എൽ ഡി എഫ് ചക്കുപള്ളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന വികസന വിളംബര ജാഥ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം പൂർത്തിയാക്കി അണക്കരയിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും ത്രിതല പഞ്ചായത്തുകൾ നടപ്പിലാക്കിയ വിവിധ വികസന പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫ് ചക്കുപള്ളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന വിളംബര ജാഥ സംഘടിപ്പിച്ചത്. മുപ്പത്തിയൊന്നിന് ആരംഭിച്ച ജാഥ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പര്യടനം പൂർത്തീകരിച്ചത്. വി ജെ രാജപ്പൻ ജാഥ ക്യാപ്റ്റനും സതീഷ് ചന്ദ്രൻ വൈസ് ക്യാപ്റ്റനും ടോമിച്ചൻ കോഴിമല ജാഥ മാനേജരുമായിരുന്നു. സമാപന ദിവസമായ ഇന്നലെ രാവിലെ ചക്കുപള്ളം മേനോൻമേട്ടിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് അണക്കര ടൗണിലെത്തി സമാപിച്ചു. സമാപന സമ്മേളനം സി പി എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി ഭരിക്കുന്ന, യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് കുംഭമേളയ്ക്കെത്തിയ ഒരു പെൺകുട്ടി പറഞ്ഞാണ് അവിടെ ഗ്രാമത്തിൽ സ്കൂളില്ലെന്ന്. ഇവിടെ കേരളം അങ്ങനെയാണോ? അവിടെ അടുത്ത ഗ്രാമത്തിൽ സ്കൂളില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോകാൻ നിർവാഹമില്ല, അവർ പഠിക്കുന്നില്ല. അപ്പം ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന പത്തൊമ്പതാം അനുച്ഛേദം ഈ കേരളം നൂറ് ശതമാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അഭ്യസ്ത വിദ്യർക്കിടയിൽ കേരളത്തിൽ തൊ- ഇപ്പൊ കോൺഗ്രസ്സുകാർ കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷ പ്രസംഗിക്കുന്നുണ്ടല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിന് സ്ഥിതി വ്യത്യസ്തമല്ല കേട്ടോ. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജിജി K Philip, P K Ramachandran, Mathew P T, Merina John, Kusumam Satheesh, Tomichan Kozhimala, Satheesh Chandran, Jose Puthumana തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. News bureau, Anakkara.